ടൈറ്റാനിയത്തിൻ്റെ കിഴക്ക് വശം അജ്നാജ് ഓഡിറ്റോറിയത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഓപ്പോസിറ്റ് ഒരു നല്ല തട്ടുകടയുണ്ട്. അവിടെ നിസാർക്കട തട്ടുകട. അവിടെ നല്ല കിടിലൻ ചായയുണ്ട്. പിന്നെ ഒരു വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരാം. ആണ്ട നല്ല വാഴയിലക്കകത്ത് ചൂടോടുകൂടി പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് നമ്മുടെ നൊസ്റ്റാൾജിയ തെരളി. നല്ല ചൂടോടെ പുഴുങ്ങി കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിസാർക്കട ചെറിയ തട്ടുകട, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല കിടിലൻ ചായയും കുടിക്കാം.